നിലമ്പൂർ വലിയ മാറ്റങ്ങൾക്കായി ചരിത്രത്തിന്റെ ഭാഗമാവാൻ വരുന്നു ഉദ്ഘാടനം മാർച്ച് രാവിലെ മണിക്ക് ായിരുന്നു നിലമ്പൂർ നിലമ്പൂർ നിർദിഷ്ട ബൈപ്പാസിനായി വർഷങ്ങൾക്ക് മുമ്പ് സർക്കാരിന് വിട്ടു നൽകിയ ഭൂമികൾ ഉടൻ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ രംഗത്ത് അളവെടുപ്പ് പൂർത്തിയാക്കിയിട്ടും നാളിതുവരെ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആരോപിച്ചു പ്രതിവിധി എന്ന ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ജില്ലാ കളക്ടറേയും തഹസിൽദാരെയും അതുപോലെ ലാൻഡ് അക്വിസിഷനിലെ സൂപ്രണ്ട് അവറുകളെയും ഞങ്ങൾ കാണാറുണ്ടായിരുന്നു നിരന്തരം അവരിൽ നിന്നും ഞങ്ങൾക്ക് വ്യക്തമായ ഒരു മറുപടി കിട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇന്നും പതിവ് പോലെ ഞങ്ങൾ തഹസിൽദാരെ ചെന്ന് കാണുകയും എന്തായി ഞങ്ങളുടെ ബൈപ്പാസിൻ്റെ സ്ഥിതി എന്ന് അന്വേഷിക്കുകയും ചെയ്തു അതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ വിവരം അവർ ഇപ്പോൾ വി വി ആർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് അതിനുവേണ്ടി ഞങ്ങളുടെ ആധാരങ്ങളും മറ്റും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിലമ്പൂർ വില്ലേജ് മമ്പാട് വില്ലേജ് അതുപോലെ ചുങ്കത്ര എന്നിവിടങ്ങളിൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ നടന്ന രജിസ്ട്രേഷൻ ആധാരങ്ങൾ അവർ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത് കളക്ട് ചെയ്തതിന് ശേഷം വില നിർണയിക്കാനുള്ള പരിപാടിയുമായി മുന്നോട്ട് വരും എന്നുള്ളതാണ് ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെ ആറ് കിലോമീറ്റർ നീളുന്ന പദ്ധതിക്കായി പ്രദേശവാസികളായ ഇരുന്നൂറ്റി പേർ വർഷങ്ങൾക്ക് മുമ്പ് തങ്ങളുടെ വീടും സ്ഥലവും ഉൾപ്പെടെ സർക്കാരിന് വിട്ടു നൽകിയിരുന്നു അളവെടുപ്പ് പൂർത്തിയാക്കിയിട്ടും നാളിതുവരെ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം സർക്കാരിലേക്ക് നൽകിയതുകൊണ്ട് വീടുകൾ റിപ്പയർ ചെയ്യാനോ നവീകരിക്കാനോ ഭൂമി പണയം വയ്ക്കാനോ വിൽക്കാനോ കഴിയാത്ത അവസ്ഥയുമുണ്ട് നഷ്ടപരിഹാരം വൈകുന്നതുകൊണ്ട് പല വീടുകളും ജപ്തി ഭീഷണിയിലുമാണ് സ്ഥലം വിട്ടു നൽകിയിട്ട് മുപ്പത് വർഷം കഴിഞ്ഞിട്ടും നടപടിയൊന്നും ഉണ്ടാവാത്തതിൽ ജില്ലാ കളക്ടർ തഹസിൽദാർ ലാൻഡ് അക്യൂസിഷൻ സൂപ്രണ്ട് തുടങ്ങിയവർക്കെല്ലാം നിരന്തരം പരാതി നൽകിയിട്ടും ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു വാർത്താ സമ്മേളനത്തിൽ ആക്ഷൻ കമ്മിറ്റി കൺവീനർ കെ ഉമ്മർ ഭാരവാഹികളായ ഇ കെ മുഹമ്മദ് ഇബ്രാഹിം ജെ ജമുന എ ടി മുഹമ്മദ് പി കോമളം തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ നമ്മുടെ സ്വന്തം സെന്റർ ലൈബ വെഡിങ് സെന്റർ പൂക്കോട്ടും വണ്ടൂർ കരുവാരുകൊണ്ട്